അതിരപ്പിള്ളി റൺ മാരത്തൺ 2025-മായി ചാലക്കുടി സെൻട്രൽ റോട്ടറി ക്ലബ്ബ്. ചാലക്കുടിക്കാരെ വീണ്ടും ഓടാൻ പ്രേരിപ്പിക്കുന്നതിനാണ് ചാലക്കുടി സെൻട്രൽ റോട്ടറി അതിരപ്പിള്ളി റൺ എന്ന പേരിൽ മാരത്തൺ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. മാരത്തൺ 2025 എന്ന പേരിൽ ഫെബ്രുവരി 23-ാം തീയതി ഞായറാഴ്ച സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കിൽ നിന്നാണ് മാരത്തൺ സംഘടിപ്പിക്കുന്നത്. കുട്ടികളിലും യുവാക്കളിലും കൂടാതെ പ്രായമായവരിലും ഒരുപോലെ സ്പോർട്സും ആരോഗ്യ സംരക്ഷണവും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഓട്ടം സംഘടിപ്പിക്കുന്നത്. 3, 10, 21 കിലോമീറ്റർ വിഭാഗങ്ങളിലാണ് മാരത്തോൺ. ചാലക്കുടി പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ rotary district 3201 coordinator Bibin Joseph Manikkathan, president doctor Jerry Jacob, Athirappilly run marathon chairman Christo Thomas, elect president Aneesh Painadath, treasurer Shobi Kanichayi എന്നിവർ പങ്കെടുത്തു.
നമ്മൾ അതിരപ്പള്ളി റൺ 2.0 കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ നമ്മൾ സിൽവർ സ്റ്റോമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിരപ്പള്ളി സിൽവർ സ്റ്റോമിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 21 കിലോമീറ്റർ, 10 കിലോമീറ്റർ, 3 കിലോമീറ്റർ എന്ന് മൂന്ന് വിഭാഗങ്ങളിലായിട്ട് മൂന്ന് സമയങ്ങളിലായിട്ട് മൂന്ന് റണ്ണ് നടത്തുന്നു. പുലർച്ചെ 5 മണി മുതൽ 10 മണിക്ക് അവസാനിക്കുന്ന പോലെയാണ് മൊത്തം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ 21 കിലോമീറ്ററിലും 10 കിലോമീറ്ററിലും മത്സരിക്കുന്നവർക്ക് ക്യാഷ് പ്രൈസ് അവാർഡ്സും മൊമെന്റോസും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൽ മത്സരിക്കുന്ന എല്ലാവർക്കും നമ്മൾ ഒരു ടീഷർട്ട്, ബ്രേക്ക്ഫാസ്റ്റ്, നമ്മൾ ഈ ഓടുന്നതിന്റെ ഇടയിലുള്ള ഹൈഡ്രേഷൻ പോയിന്റ്സ്.